To PSC tricks with Ammu. അപ്പോൾ ഇന്ന് 2025-ലെ കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വളരെ ഉപകാരപ്രദം. ഇനിയിപ്പോൾ നമ്മുടെ VFAയും ബെവ്കോ LD ഒക്കെ നോട്ടിഫിക്കേഷൻ അടുത്ത് വരുന്നതാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാത്തിലേക്കും ഉപകാരപ്രദമാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം എന്ന പദവി ലഭിച്ച കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? ഇരവികുളം ദേശീയോദ്യാനം. വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ നേരിയ തോതിൽ വെള്ളപ്പൊക്കത്തെ ചെറുക്കാൻ കഴിയുന്ന നെല്ലിനം ഏത്? ആദ്യ. ഐക്യരാഷ്ട്രസഭയുടെ UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടക്കുന്നത് ബ്രസീൽ ബെലേമിലാണ് കേട്ടോ. COP 13 ആണ് നടക്കുന്നത്. അതിനു മുമ്പ് ഈ ആദ്യ എന്ന് പറയുന്ന നെല്ലിനമുണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ ഒരു 75% കർഷകർ ഉപയോഗിക്കുന്ന ഉമ എന്നൊരു നെല്ലിനവും കൂടെ നമ്മുടെ നാടൻ നെല്ലിനം വിത്തായിട്ടുള്ള തവളക്കണ്ണെന്ന് പറയുന്ന ഒരു നെല്ലിനും കൂടെ ചേർത്തിട്ട് ഉള്ള സങ്കര ഇനമാണ് കേട്ടോ ഈ ആദ്യ എന്ന് പറയുന്നത്. പറയാൻ വിട്ടുപോയി, അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമ്മുടെ COP 13 എവിടെയാണ് നടക്കുന്നത്? ബ്രസീൽ ബെലേമിലാണ്. ഏഷ്യ കപ്പ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടി ചരിത്രം കുറിച്ച പാരാ ആർച്ചറി താരം ശീതൾ ദേവി. ഇമ്പോർട്ടന്റ് ആണ്. 56-ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം the blue trail Brazilian ചിത്രമാണ്. യുണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റ് ആയത് ആര്? കീർത്തി സുരേഷ്. ചൊവ്വയുടെ അന്തരീക്ഷത്തെക്കുറിച്ചും അവിടം വാസയോഗ്യമാണോ എന്നതിനെക്കുറിച്ചും പഠിക്കുവാനുള്ള നാസയുടെ ദൗത്യം ഏത്? എസ്കപ്പേഡ്. 2025 വനിതാ ലോകകപ്പ് കിരീട ജേതാക്കൾ ഇന്ത്യ. 2025-ലെ United Nations Environment Programme Young Champions of the Earth പുരസ്കാരം കരസ്ഥമാക്കിയ ഇന്ത്യക്കാരി ആര്? ജിനാലി മോദി. ഇന്ത്യ പുതുതായി നിർമ്മിക്കുന്ന ഭൂതല വ്യോമ മിസൈലിന്റെ പേരെന്ത്? അനന്തശാസ്ത്ര. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വനിതാ താരം സ്മൃതി മന്ദാന. 2025-ലെ രമൺ മാഗ്സസെ പുരസ്കാരം നേടിയ ഇന്ത്യൻ സന്നദ്ധ സംഘടന എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബൽ. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബൽ സംഘടന കേട്ടോ. 2025-ലെ ബാലൻഡിയോർ പുരസ്കാരം ലഭിച്ചത് നമ്മുടെ ഫ്രഞ്ച് ഫുട്ബോൾ താരമായിട്ടുള്ള ഒസുമാനെ ഡെംബലേക്കിനാണ് ലഭിച്ചത്. വനിതാ താരത്തിനാണെങ്കിൽ എയ്റ്റാന ബോൺമാറ്റി, സ്പാനിഷ് താരം.
ക്യാൻസറിന് എൻഡറോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യം? റഷ്യ. 2026-ലെ ഓസ്കാറിൽ രാജ്യാന്തര ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രം? Home bound. 2026-ലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി? കണ്ണൂർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായി നിയമിതനായത്? റസൂൽ പൂക്കുറ്റി. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന ബഹുമതി കരസ്ഥമാക്കിയത്? കേരളം. 2025-ലെ ബുക്കർ പ്രൈസ് കരസ്ഥമാക്കിയ ഹംഗേറിയൻ ബ്രിട്ടീഷ് എഴുത്തുകാരൻ? ഡേവിഡ് സലോ. അടുത്തിടെ പുറത്തിറക്കിയ Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത്? അരുന്ധതി റോയ്. ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം? സമ്രാട്ട് റാണ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷരതാ നഗരസഭ? ശ്രീകണ്ഠപുരം, കണ്ണൂർ. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.